നടൻ ബാല ഈ പേര് മലയാളികൾ കൂടുതലായി കേട്ടു തുടങ്ങുന്നതും സ്നേഹിക്കുന്നതും കേരളത്തിലെ എക്കാലത്തെയും മികച്ച റിയാലിറ്റി ഷോകളിൽ ഒന്നായ ഐഡിയ സ്റ്റാർ സിംഗർ മത്സരാർത്ഥി അമൃത സുരേഷ് എന്ന പാട്ടുകാരിയെ ഒരു തമിഴ് നടൻ വിവാഹം കഴിക്കുന്നു എന്നതു മുതലാണ്. പിന്നീട് അമൃത ബാല വിവാഹശേഷമുള്ള പല അഭിമുഖങ്ങളും അമൃതയുടെയും ബാലയുടെയും മാനസിക അകലം വ്യക്തമാക്കിയിരുന്നു. അമൃത സുരേഷ് എന്ന ഒരു നിഷ്കളങ്കയായ മലയാളി പെൺകുട്ടി 2010-ൽ തന്റെ 19-ാം വയസ്സിൽ ബാല എന്ന യുവനായകനെ വിവാഹം കഴിക്കുന്നു. സെപ്റ്റംബർ 2022-ൽ ഇവർക്ക് സുന്ദരിയായ ഒരു മകൾ ജനിക്കുന്നു. ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ ഏറ്റ അമൃത സുരേഷ് പീഡനങ്ങൾ സഹിക്കാൻ കഴിയാതെ വേർപിരിഞ്ഞ് താമസിക്കുകയും പിന്നീട് 2019-ൽ ഔദ്യോഗികമായി വിവാഹമോചനം നേടുകയും ചെയ്യുന്നു. അന്നു മുതൽ ബാല തന്റെ കപടമുഖം മറച്ച് സോഷ്യൽ മീഡിയ ലോകത്ത് അയാളുടെ പക്ഷത്ത് തെറ്റില്ല എന്ന കള്ളപ്രചാരണത്തിന് തുടക്കമിട്ടു. അമൃത സുരേഷിനെ നിയമപരമായി വാമൂടിക്കെട്ടി നേരിട്ടും അല്ലാതെയും ബാല അമൃതയെ സാമൂഹ്യ മാധ്യമങ്ങളിൽ തെറ്റുകാരിയാക്കി ചിത്രീകരിച്ചുകൊണ്ടേയിരുന്നു. വെറും 3 വയസ്സുള്ള മകള് പോലും ബാലയുടെ ഭാഗത്ത് നിന്ന് നേരിടേണ്ടി വന്ന ക്രൂരതകൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ മാത്രം ഒതുങ്ങിയ ബാലയുടെ മകൾ സ്നേഹം ഗതികെട്ട വർഷങ്ങൾക്കു ശേഷം ബാലയുടെ മകൾ തന്നെ സമൂഹത്തിന് മുന്നിൽ വന്ന് വെളിപ്പെടുത്തി. സത്യത്തിൽ ബാല ആരാണ്? നിഷ്കളങ്കനാണോ? ചോദ്യം പലതാണ്. ഇനി ബാലയുടെ ജീവിതത്തിലേക്ക് വരാം. തമിഴ്നാട്ടിലെ വലിയൊരു സിനിമാ വ്യവസായ കുടുംബത്തിലെ അംഗമാണ് ബാലകുമാർ എന്ന ACTOR BALA. മുത്തച്ഛൻ AK Velan Arunachal സ്റ്റുഡിയോയുടെ ഉടമയാണ് AK Velan. മാത്രവുമല്ല നിർമ്മാതാവും തിരക്കഥാകൃത്തുമായിരുന്നു എന്നുള്ളതുകൊണ്ടും ബാലയുടെ കുടുംബം സിനിമാ വ്യവസായത്തിൽ അധികാരമായിരുന്നു തമിഴ്നാട്ടിൽ. ബാലയ്ക്ക് ഒരു സഹോദരിയും സഹോദരനുമാണുള്ളത്. സഹോദരൻ ശിവകുമാറാണ്. തമിഴിലെ പേരുകേട്ട ഡയറക്ടറും നിർമ്മാതാവുമാണ് സഹോദരൻ. സഹോദരിയാകട്ടെ ഒരു സയന്റിസ്റ്റും. ബാലയുടെ പിതാവ് ഒരു ഡോക്യുമെന്ററി ചിത്രകാരനുമായിരുന്നു. ബാലയുടെ വിദ്യാഭ്യാസം എന്താണെന്നുള്ളതാണ്. ആദ്യം എഞ്ചിനീയറിംഗ് ബിരുദത്തിനായി ചേർന്ന ബാല പിന്നീട് എഞ്ചിനീയറിംഗ് ഉപേക്ഷിച്ച് BBA പഠനത്തിനായി ചേർന്നു. എങ്കിലും പിന്നീട് സിനിമയിൽ സജീവമായതിന് പഠനം ഉപേക്ഷിച്ചു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. പൂർത്തിയാക്കിയോ എന്നുള്ള കാര്യത്തിൽ വ്യക്തവുമില്ല. ഇനി ബാലയുടെ വൈവാഹിക ജീവിതം നോക്കാം. ഒന്നും രണ്ടുമല്ല, നാലാണ് ഭാര്യമാർ. അമൃത സുരേഷിന് മുൻപ് ബാല ഒരു വിവാഹം കഴിച്ചിട്ടുണ്ടെന്നും അത് ബന്ധം വേർപെടുത്തിയാണ് അമൃതയെ വിവാഹം കഴിച്ചു എന്നതും റിപ്പോർട്ടുകളുണ്ട്. ഈ വിവരം വിവാഹത്തിന് മുൻപ് അമൃതയിൽ നിന്നും ബാല മറച്ചുവച്ചിരുന്നു. അമൃതയാണ് ആദ്യ ഭാര്യ എന്ന ബാല പറയുന്നുണ്ട്. എങ്കിലും കണക്കുവച്ച് നോക്കിയാൽ ബാലയുടെ രണ്ടാം ഭാര്യയാണ് അമൃത സുരേഷ്. അമൃതയുമായുള്ള വിവാഹമോചനത്തിന് പിന്നാലെ ബാല ഫേസ്ബുക്ക് വഴി തൃശൂർക്കാരി ഒരു ഡോക്ടറുമായി സൗഹൃദത്തിലാകുന്നു, ഡോക്ടർ എലിസബത്ത് ഉദയൻ. കാഴ്ചയിലും സ്വഭാവത്തിലും വളരെ മിതത്വവും ലാളിത്യവുമുള്ള ഡോക്ടർ എലിസബത്ത് ഉദയനെ ബാല ഭാര്യയായി, മൂന്നാം ഭാര്യയായി സ്വീകരിക്കുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലും പലയിടങ്ങളിൽ വച്ച് ബാല തന്നെ എലിസബത്ത് തന്റെ ഭാര്യയാണ് എന്ന് പരിചയപ്പെടുത്തുന്നു. ബാല എന്ന മനുഷ്യന്റെ കാപട്യം മനസ്സിലാകാത്ത എലിസബത്ത് ജീവനോളം ബാലയെ സ്നേഹിച്ചു. പക്ഷേ വിവാഹം രജിസ്റ്റർ ചെയ്യാതെ ബാല എലിസബത്തിനെ വഞ്ചിച്ചു. ബാല എലിസബത്തിനെ ഭാര്യയായി സ്വീകരിച്ചത് ബാലയ്ക്കുണ്ടായ കാരണം മറ്റൊന്നാണ്. കരൾ സംബന്ധമായ രോഗത്തിന് ചികിത്സ തേടുന്ന ബാലയ്ക്ക് ഒരു കരൾ ദാതാവ് എന്ന നിലയിലാണ് എലിസബത്തിനെ കണ്ടിരുന്നത്. ശസ്ത്രക്രിയയ്ക്ക് ബാലയെ ആശുപത്രിയിലും വീട്ടിലും എലിസബത്ത് പൊന്നുപോലെ നോക്കുമ്പോഴും ബാലയുമായി അടുപ്പമുള്ള ഒരു ആൺ സുഹൃത്ത് ബാലയ്ക്ക് കരൾ നൽകിയത് ബാലയെ വല്ലാതെ ചൊടിപ്പിച്ചു. വിവാഹം കഴിച്ച അന്നു മുതൽ തന്നെ എലിസബത്ത് ബാലയിൽ നിന്നും മാനസികമായും ശാരീരികമായും നിരവധി പീഡനങ്ങൾ നേരിട്ടിരുന്നതായി എലിസബത്ത് തന്നെ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. കരൾ ശസ്ത്രക്രിയ കഴിഞ്ഞപ്പോൾ പീഡനങ്ങൾ കൂടി. എലിസബത്തിനെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ ബാല തന്നെ ആവശ്യപ്പെട്ടു. എലിസബത്തിന് പകരം ബാലയുടെ കാര്യങ്ങൾ നോക്കാൻ വന്നതായിരുന്നു കോകില. വീണ്ടും ബാല ഒരു വട്ടം കൂടി ഒരു വിവാഹം പ്രഖ്യാപിച്ചു. അത് കോകിലയുടേതായിരുന്നു. അതായത് ബാലയുടെ നാലാം വിവാഹമായിരുന്നു കോകിലയുമായി ഉണ്ടായത്. കോകിലയും ബാലയും തമ്മിലുള്ള വിവാഹ വിശേഷങ്ങൾ പുറത്തു വന്നതോടെ എലിസബത്ത് മാനസികമായി വളരെ തകർന്നു. തനിക്കുണ്ടായ ദുരനുഭവങ്ങൾ സോഷ്യൽ മീഡിയ വഴി പുറത്തുവിട്ടു. നിയമപരമായി ബാലയ്ക്കെതിരെ പരാതി നൽകാൻ പോയാൽ സ്വതന്ത്രമായി തനിക്ക് പറയാനുള്ളത് സമൂഹത്തോട് വിളിച്ചു പറയാൻ കഴിയില്ല എന്നും അമൃത സുരേഷിന് പറ്റിയത് തന്നെ തനിക്കും പറ്റും എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കിയ എലിസബത്ത് അവിടെ ഡോക്ടർ ബുദ്ധി തന്നെ പൂർണ്ണമായും ഉപയോഗിച്ചു. ബാലയിൽ നിന്നും നേരിട്ടതെല്ലാം ആദ്യം തന്നെ എലിസബത്ത് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞു. ബാല ഫാൻസ് പോലും സത്യം മനസ്സിലാക്കി ബാലയുടെ കപടമുഖം തിരിച്ചറിയാൻ എലിസബത്ത് ഉദയന്റെ ബുദ്ധിപരമായ നീക്കം കൊണ്ട് സാധിച്ചു എന്ന് വേണം പറയാൻ. സോഷ്യൽ മീഡിയയിൽ ആരാധകരെ സൃഷ്ടിക്കാൻ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്ത കഥ പറഞ്ഞാണ് സാധാരണക്കാരെ ബാല കയ്യിലെടുക്കുന്നത്. എലിസബത്തിന്റെ വെളിപ്പെടുത്തലുകൾ പക്ഷേ ബാലയുടെ വികൃത മുഖം വെളിച്ചത്തു കൊണ്ടുവരുന്നതിന് കാരണമായിരുന്നു. സ്ത്രീ സുഖം അനുഭവിക്കാൻ ഏതറ്റം വരെയും പോകുന്ന ഒരു വ്യക്തിയായിരുന്നു ബാലയെന്നും ലൈംഗിക ആവശ്യത്തിനായി ഇയാളെ സമീപിച്ച സ്ത്രീകൾക്ക് വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞ് പറ്റിച്ചിട്ടുള്ളതും വീട്ടിൽ ജോലിക്കായി എത്തുന്നവർക്ക് വരെ ബാലയിൽ നിന്ന് നേരിടേണ്ടി വരുന്ന പീഡനങ്ങളുമെല്ലാം എലിസബത്ത് തുറന്നടിച്ചു. വീട്ടിലെ പട്ടിയേക്കാൾ വികൃതമായി എലിസബത്തിനോട് വീട്ടിൽ പെരുമാറിയിട്ട് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ കൊണ്ടിരുത്തി നല്ല പിള്ള ചമയുന്ന ബാലയുടെ മുഖം വലിച്ചു കീറപ്പെട്ടു. എലിസബത്തിനെ കൊണ്ടു നടന്ന് ഭാര്യയായി പല പാർട്ടികൾ നടത്തിയ ബാല എലിസബത്ത് തന്റെ ഭാര്യയെ അല്ല എന്ന് പബ്ലിക്കായി വിളിച്ചു പറഞ്ഞു. അങ്ങനെയെങ്കിൽ ബാല തന്നെ ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു എലിസബത്ത് തിരിച്ചടിച്ചത്. എലിസബത്ത് ഉദയന്റെ വെളിപ്പെടുത്തലുകളും അമൃത സുരേഷിന്റെ വെളിപ്പെടുത്തലും ബാല എന്ന നടന്റെ യഥാർത്ഥ മുഖം വളരെ മോശമാണ് എന്ന് അടിവരയിടുകയാണ്. ബാലയുടെ നാലാം ഭാര്യയുമായി ബാല തുടങ്ങിയ യൂട്യൂബ് ചാനലുകൾ മുഴുവൻ ജസ്റ്റിസ് ഫോർ എലിസബത്ത് എന്ന ഹാഷ്ടാഗുകളാൽ നിറഞ്ഞിരിക്കുകയാണ്. ഒരു പാണ്ടി വന്ന് കേരള പെണ്ണുങ്ങളെ ചതിച്ച് സുഖമായി കേരളത്തിൽ തന്നെ ജീവിക്കുന്നു എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. സത്യത്തിൽ യഥാർത്ഥ യോദ്ധാവ് സമൂഹത്തിന് മുന്നിൽ പറയേണ്ടതൊക്കെ പറഞ്ഞ് ബാലയുടെ കപടമുഖം വലിച്ചു കീറിയ എലിസബത്ത് ഉദയൻ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. Doctor Elizabeth Udayan.
Hi, ഞാൻ എലിസബത്താണ്.
ഇപ്പോഴും ആൾക്കാർ ചോദിക്കണ ഞാൻ എന്താ കേസ് കൊടുക്കാത്ത, ഞാൻ എന്താ കേസ് കൊടുക്കാത്ത. കേസ് കൊടുത്ത ആൾക്കാരുണ്ടല്ലോ.
തോക്കായിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുള്ള കേസുണ്ട്. വീണ്ടും എൻ്റെ ലൈഫിനെ പോയിട്ട് അപ്പോഴൊക്കെ അവർക്ക് ഭയങ്കര മോശമായിട്ടുള്ള റെസ്പോൺസാണ് കിട്ടണത്. അതൊക്കെ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ട്. ഒന്നിനെയും ഒരു പരിഹാരമായിട്ടില്ല. അങ്ങനത്തെ കേസൊക്കെ അതുപോലെ പോകുന്നുണ്ട്. പിന്നെ ഇന്ന് ഇപ്പോൾ വണ്ടിയിൽ വരണ സമയത്ത് അത് ഇതിനായിട്ട് ബന്ധമുണ്ടോ ബന്ധമല്ലേ എന്നൊന്നും അറിയില്ല, ഞങ്ങളുടെ കാറിൽ വന്നിട്ട് ഇടിച്ചു. ഒരു തവണ ഇടിച്ചാൽ അറിയാണ്ട് ഇടിച്ചു എന്ന് വിചാരിക്കാം. അയാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വന്നിടിച്ചു. വീണ്ടും അയാൾ മൂന്നാമത്തെ തവണ ഇടിച്ചു. പക്ഷേ ഇടിക്കണത് ക്ലോസ് റേഞ്ചിലായ കാരണം മാത്രമല്ല, അതൊരു ചെറിയ വണ്ടിയായ കാരണം മാത്രമല്ല, അയാളുടെ ബമ്പർ വന്നിട്ട് ഞങ്ങളുടെ ടയറിൻ്റെ മുകളിൽ ഇടിക്കണ കാരണം ഞങ്ങളുടെ വണ്ടിക്ക് വലിയ എഫക്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഒന്നെങ്കിൽ അയാൾ തീരെ ബോധമില്ലാണ്ട് ആണ് ഓടിക്കണേ, അല്ലെങ്കിൽ അതൊരു ഭീഷണിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതെനിക്കറിയില്ല. ഞാൻ എന്തായാലും അറിയുന്ന ഇൻഫർമേഷൻസ് പറഞ്ഞു എന്നുള്ളൂ. ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അത് ഭീഷണിയാണോ അതോ ഇത്രയും വണ്ടി ഓടിക്കാൻ അറിയാത്ത ആളാണോ വണ്ടി ഓടിക്കണേന്നൊക്കെ. അല്ലാണ്ട് അങ്ങനെ 3 തവണ അത്രയ്ക്കും സിമ്പിളായിട്ടുള്ളൊരു സ്ഥലത്തിൽ പോയിട്ട് ഇടിക്കേണ്ട കാര്യമില്ല. ആദ്യത്തെ തവണ ഓക്കെ, കെയർലെസ്നെസ്സിൽ വന്ന് ഇടിച്ചു എന്നൊക്കെ വിചാരിക്കാം. ഓക്കെ, അപ്പം അത് പറഞ്ഞു തരുന്നു. പിന്നെ എനിക്ക് ഭയങ്കര വിഷമമായിട്ട് വേറെ തോന്നണ കാര്യം, ഭീഷണികളും ഇതുമൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓക്കെ, അതൊക്കെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് പറയുന്നതായിരിക്കും. ഞാൻ ഇപ്പോൾ സേഫാണ്. എല്ലാവരും അന്വേഷിച്ചതിനൊക്കെ ഭയങ്കര നന്ദിയുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ റിയാക്ട് ചെയ്തതിനെ കുറേ ആൾക്കാർക്ക് ഭീഷണികളും അതുപോലെ തന്നെ കോപ്പിറൈറ്റ് സ്ട്രൈക്കുകളൊക്കെ കിട്ടിയെന്ന് ഞാൻ അറിഞ്ഞു. സോറി, ഹെൽപ്പ് ചെയ്യാൻ നിന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വന്നതിൽ ഭയങ്കര ഒരു സോറി പറയണമെന്ന് എനിക്ക് തോന്നി. പിന്നെ ചില ആൾക്കാരൊക്കെ അത് ചെയ്യുമ്പോഴേക്കും നമുക്ക് എതിരായി തിരിയുകയും അതുപോലെ തന്നെ എൻ്റെ ക്രെഡിബിലിറ്റി, അതുപോലെ തന്നെ എൻ്റെ മൊറാലിറ്റി, അങ്ങനത്തെ കുറേ താരത്തിനെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ള കുറേ വീഡിയോകളൊക്കെ കണ്ടു. പിന്നെ ചില ആൾക്കാർ എൻ്റെ ഈ വീഡിയോയുടെ ഉദ്ദേശം എനിക്ക് നീതി കിട്ടുമെന്ന് ഉറപ്പായിട്ട് ഞാൻ ഇട്ട വീഡിയോകളൊന്നല്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇതിലുള്ള ഉദ്ദേശം ഞാൻ ചത്താലും എനിക്ക് നടന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ എനിക്ക് അറിയുന്ന കാര്യങ്ങൾ, കുറേ ഒഫൻസുകൾ, ക്രിമിനൽ സാധനങ്ങൾ ഞാൻ എൻ്റെ മുമ്പിൽ വെച്ച് നടന്നതും അതുപോലെ ചെയ്യാൻ പ്ലാനിട്ടതും അതുപോലെ തന്നെ പല ആൾക്കാരുടെ ചതിച്ച കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടും കേട്ടിട്ടും ഉള്ള കാര്യങ്ങൾ എല്ലാവരിനെയും അറിയിക്കണം.
ഇത്ര കാലം ഈ കാര്യത്തിനൊന്നും നീതി കിട്ടിയിട്ടില്ല. പക്ഷേ എൻ്റെ സോഷ്യൽ മീഡിയ കൂടെ പറഞ്ഞിട്ട് അതിനെ ഇനിയും ആൾക്കാർ അതിൽ പോയി പെടാം. ഫീമെയിൽസ് ആണെങ്കിൽ ഫീമെയിൽസ്, മെയിൽസ് ആണെങ്കിൽ മെയിൽസ്. സിനിമയുടെ ചാൻസ് പോയി ചോദിച്ച് അവിടെ പോയിട്ട് കാല് തിരുമിപ്പിക്കണ പരിപാടിയും അങ്ങനത്തെ ഇതൊക്കെ ഇത് ചെയ്തിട്ട് പോയി പെടരുത് എന്ന് ആഗ്രഹിച്ചിട്ടും അതുപോലെ തന്നെ പല ഞാൻ ഗസ്റ്റ് ഹൗസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഗസ്റ്റ് ഹൗസിൻ്റെ എനിക്ക് കുറേ മെസ്സേജുകൾ വരുന്നുണ്ട് ഗസ്റ്റ് ഹൗസിൻ്റെ കാര്യത്തിനെ പറ്റിയിട്ട്. ഞങ്ങൾക്കറിയാം, ഈ ഫോൺ നമ്പറിൽ വിളിച്ചു ചോദിക്കുക. ഞാൻ ഇതിനെ വിളിച്ചു ചോദിക്കേണ്ട കാര്യം അത് എൻ്റെ ഉത്തരവാദിത്തമാണോ അവിടെ നടക്കണ കള്ളത്തരങ്ങളൊക്കെ ഇത് ചെയ്യേണ്ടത്? ഞാൻ ഓൾറെഡി ഇങ്ങനെ നടക്കുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. അതിനെ പറ്റിയിട്ട് അന്വേഷിക്കേണ്ടതും അങ്ങനത്തെ ഒരു സാധനം നടക്കാണ്ടിരിക്കേണ്ടതും ആരുടെ ഉത്തരവാദിത്തം? എൻ്റെ ഉത്തരവാദിത്തമാണോ? എൻ്റെ ഉത്തരവാദിത്തം ഇന്ന മേലിലുണ്ടായ സംഭവങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ കേസ് കൊടുക്കാം. മറ്റേത് ഞാൻ ബാക്കിയുള്ള ആൾക്കാർ പെടരുത്. ഇനി ഞാൻ പറയാണ്ട് നിങ്ങൾ ഒന്നും അറിഞ്ഞില്ല കേട്ടില്ല, ഞാൻ എനിക്ക് പറയാനുള്ള സാധനങ്ങൾ പറഞ്ഞു. ഇത്രയൊക്കെ എനിക്ക് സംഭവിച്ചു. നിങ്ങൾക്ക് വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം, വിശ്വസിക്കണില്ലെങ്കിൽ വിശ്വസിക്കണ്ട. അതിലിപ്പോൾ പല ആൾക്കാരും പറഞ്ഞു ഞങ്ങൾ 14 വർഷം ഞങ്ങൾ ഇതൊക്കെ അനുഭവിച്ചത്, ഇവർ 2 വർഷം അനുഭവിച്ചിട്ടുള്ളൂ. 2 വർഷം അനുഭവിക്കുമ്പോഴേക്കും ഇവർക്ക് ഇത്ര സപ്പോർട്ടുണ്ട്. 14 വർഷം ഞങ്ങൾ അനുഭവിച്ചപ്പോൾ ആരും സപ്പോർട്ട് ചെയ്തില്ല. എനിക്കിതിൽ സപ്പോർട്ട് വേണമെന്നോ സപ്പോർട്ട് വേണ്ടാന്നോ ഒന്നുമില്ല. ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ ആൾക്കാരറിയണം, വേറെ ആരും ഇതിൽ പെടരുത്. ഞാൻ ചിലപ്പോൾ ഇത് ആദ്യം തന്നെ കേസായിട്ട് പോയിണ്ടായിരുന്നെങ്കിൽ എനിക്ക് ചിലപ്പോൾ ഇതൊന്നും പറയാൻ പറ്റിയിരുന്നില്ല. ചിലപ്പോൾ ആ സമയത്തും എത്ര ആൾക്കാർ ഇപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്തിട്ട് നടക്കുന്നുണ്ട്. ഇത്രയൊക്കെ വിളിച്ചു പറഞ്ഞിട്ടും സപ്പോർട്ട് ചെയ്ത് നടക്കണില്ലേ? ഞാൻ ഒരു 4-5 ദിവസം വീഡിയോ ഇടാൻ വൈകിയപ്പോൾ എല്ലാവരും എൻ്റെ ക്രെഡിബിലിറ്റീനെ പറ്റിയിട്ടൊക്കെ ഇപ്പോഴും നിങ്ങൾക്ക് ഡൗട്ടുള്ള ആൾക്കാരില്ലേ? ആ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഞങ്ങൾ വിശ്വസിച്ചു. പക്ഷെ ഇവരെന്താ കേസ് കൊടുക്കാത്തത്? അപ്പം ഞങ്ങൾക്ക് വീണ്ടും ഡൗട്ട് വന്നു. അങ്ങനെ ഡൗട്ട് വന്നിട്ടുള്ള ആൾക്കാരൊന്നും സപ്പോർട്ട് ചെയ്യണ്ട. അങ്ങനെ ഡൗട്ടുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യണ്ട. ഞാൻ എൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് നീങ്ങുന്നുണ്ട്. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നല്ല വ്യക്തമായിട്ടുള്ള ഇതുണ്ട്. കുറച്ച് ഡിപ്രഷനുണ്ട്, അതിന് മരുന്ന് കഴിക്കുന്നുണ്ട്, ഇടയ്ക്ക് ഡൗൺ ആയി പോയിട്ടുണ്ട്, അതിൻ്റേതായ കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ട്. അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നത് വിശ്വസിച്ചോ, ഇനി വേണ്ട നിങ്ങൾക്ക് അവരെയാണ് വിശ്വസിക്കേണ്ടതെങ്കിൽ ആ ഇതിൽ പോയിട്ട് വേണമെങ്കിൽ ചാടിക്കോ. എനിക്ക് പറയാൻ പറ്റുന്നല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ ഞാൻ പോലീസോ അല്ലെങ്കിൽ ഞാൻ ഇവിടുത്തെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിലെ അംഗങ്ങളോ അങ്ങനെ ഒരു ഇതിലും പെടുന്ന ആൾ. ഞാൻ ജസ്റ്റ് ഡോക്ടർ, ഇപ്പോൾ MDക്ക് പഠിക്കുന്ന സ്റ്റുഡൻ്റാണ്. എൻ്റെ കരിയറിനെയും എൻ്റെ ഫാമിലീനെയും എൻ്റെ മുന്നോട്ടുള്ള ലൈഫിനെയും ഒക്കെ നാണം കെടുത്തിയിട്ടുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ മിണ്ടാണ്ടിരുന്നാൽ ചിലപ്പോൾ ഇത്രയ്ക്കൊക്കെ ഒന്നും നടക്കാണ്ടൊക്കെ പോവും. ഇപ്പോൾ എൻ്റെ ലൈഫിനടക്കം ത്രെട്ടുണ്ട്. എൻ്റെ ലൈഫിന് ത്രെട്ട് മാത്രമല്ല, എൻ്റെ ഫാമിലിയിലത്തെ ആൾക്കാർക്കടക്കം ലൈഫിന് ത്രെട്ടുണ്ട്.